സ്വലാത്ത് ചെല്ലുന്ന ആളുകളുടെ ദോഷങ്ങൾ പൊറുക്കും. സ്വലാത്ത് ചെല്ലുന്ന ആളുകളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കും. സ്വലാത്ത് ചെല്ലുന്ന ആളുകളുടെ കടങ്ങൾ വീടിക്കിട്ടും. സ്വലാത്ത് ചെല്ലുന്ന ആളുകളുടെ ടെൻഷൻ നീങ്ങിക്കിട്ടും. സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് ഈമാന് വർധനവുണ്ടാകും. സ്വലാത്ത് ചെല്ലുന്ന ആളുകളുടെ ഇഖ്ലാസിന് പെരുമയുണ്ടാകും. സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് തഖ്വക്ക് വലിയ പവർ കിട്ടും. സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് സൂക്ഷ്മതയുള്ള ജീവിതമുണ്ടാകും. സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് ഖബറാകുന്ന ഇരുട്ടറയിലും സ്വലാത്ത് വലിയ പ്രകാശമാണ്. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വലിയ ബന്ധത്തിലെന്ന് തങ്ങൾ നമ്മെ പഠിപ്പിച്ചല്ലോ. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാത്ത്. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നു, അവരും തങ്ങളും വലിയ ബന്ധത്തിലാണ്, വലിയ സ്നേഹത്തിലാണ്.